Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ജനുവരി 13. ഈ ആഴ്ച മാർക്കറ്റിൽ ഓപ്പൺ ആവുന്ന ഒരു IPO കുറിച്ചുള്ള റിവ്യൂ വീഡിയോ ആണിത്. ലക്ഷ്മി ഡെൻ്റൽ കെയർ എന്ന് പറയുന്ന ലക്ഷ്മി ഡെൻ്റൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ IPO വരുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു IPO ആയിട്ട് കണക്കാക്കാം. കാരണം ഇങ്ങനെ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്പനിയെക്കുറിച്ച് ഉള്ള റിവ്യൂ വരുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഈ ഡെൻ്റൽ കെയർ യൂണിറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകൾക്ക് പല പ്രശ്നങ്ങളും വരാറുണ്ട്. ആ പല്ലുകൾക്കുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് നമ്മൾ ചിലപ്പോൾ ക്രൗൺസ് ഇടാറുണ്ട്, ബ്രിഡ്ജസ്, അതുപോലെ തന്നെ അലൈനേഴ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അവർ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണിത്. അപ്പോൾ ഒരു ഏകദേശം 2 ലക്ഷത്തോളം ഡെൻ്റൽ ക്ലിനിക്കുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് നമ്മുടെ അറിവ്. അതിലേകദേശം 22,000-ത്തോളം ഡെൻ്റൽ ക്ലിനിക്കുകൾക്ക് ഇവരുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഒരു 16,000 കോടി രൂപയോളം ഉള്ള ഒരു ഫ്രാഗ്മെൻറ്റഡ് കസ്റ്റംസ് മെയ്ഡ് ക്രൗണും ഓർത്തഡോക്സ് മീൻസ് എന്താ പറയുക, ഓർത്തോഡോണ്ടിക്സ് ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിയാണ് ഇന്ത്യയിലുള്ളത്. ഏകദേശം 16,000 കോടി രൂപയുടെ വാല്യൂ ആണ് അതിനുള്ളത്. അതിലൊരു 1 ശതമാനത്തിൽ താഴെ മാർക്കറ്റ് ഷെയർ ഉള്ള ഒരു കമ്പനി കൂടിയാണിത്. ഇവരുടെ മെയിൻ റവന്യൂ വരുന്നത് ഈ ഡെൻ്റൽ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുഎസിലും യുകെയിലൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുവഴിയാണ് ഏകദേശം സെയിൽസിൻ്റെ 35% ഇവർ സെക്യൂർ ചെയ്ത് കാണുന്നത്. പ്യുവറായിട്ടൊരു വ്യത്യസ്തനായിട്ടുള്ള പ്ലെയറാണ്. നമുക്കൊരു പ്യുവർ ഫാർമ പ്ലെയർ എന്നൊന്നും പറഞ്ഞുകൂടാ. ഈ പറയുന്ന ഡെൻ്റൽ കെയർ യൂണിറ്റുകളും ലിസ്റ്റഡ് സ്പേസിലൊന്നും ഇങ്ങനെയുള്ള കമ്പനികൾ കുറവാണ്. നമുക്ക് US മാർക്കറ്റിലുള്ള ഒരു പ്ലെയറുമായിട്ട് മാത്രമേ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ 698 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഇതിൽ 138 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ പൈസയാണ് അൾട്ടിമേറ്റ്ലി കമ്പനിയിലേക്ക് പോകാൻ പോകുന്നത്. ഈ 138 കോടിയിൽ 69 കോടി രൂപ ഈ കമ്പനി ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ്. 28 കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് ഓഫർ ഫോർ സെയിലാണ്. അതിൽ 560 കോടി രൂപ മെയിൻലി ഒരു പ്രൈവറ്റ് ഇക്വിറ്റി പ്ലെയറായിട്ടുള്ള ഓർബിമെഡ് അവരുടെ 46% സ്റ്റേക്ക് ഒരു 10 വർഷം മുമ്പ് മേടിച്ചതാണ്. അതവർ ഏകദേശം 22 ശതമാനമായിട്ട് കുറക്കുന്നുണ്ട്. 46 ശതമാനമുള്ള പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റർ 22 ശതമാനമായിട്ട് അവരുടെ ഹോൾഡിങ്സ് കുറക്കുന്നു. 10 വർഷമായിട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു ഓഹരിയാണിത്. അവർ അതുപോലെ പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്കും കുറയുന്നുണ്ട്. 47 പെർസെൻറ്റേജിൽ നിന്നും കുറഞ്ഞ് 43 ശതമാനമായിട്ട്, 47-ൽ നിന്നും 43 ശതമാനമായിട്ട് പ്രൊമോട്ടേഴ്സും ഓഹരി പങ്കാളിത്തം കുറക്കുന്നുണ്ട്. അങ്ങനെയാണ് ഓഫർ ഫോർ സെയിൽ 560 കോടി രൂപ വരുന്നത്. ഇനി പ്രൈസ് ബാൻഡ് 407-നും 428-നും ഇടയിലാണുള്ളത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2352 കോടി രൂപയാണ്. ഇതിൽ 30 ശതമാനമാണ് ഡൈല്യൂട്ട് ചെയ്യുന്നത്. 10% മാത്രമേ റീറ്റെയിലേഴ്സിന് ഇത് കിട്ടുകയുള്ളൂ. കാരണം 2023-ലും 2024-ലും ഈ കമ്പനി ലോസ് മേക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് 10% മാത്രമേ റീറ്റെയിലേഴ്സിന് വേണ്ടി വെച്ചിട്ടുള്ളൂ. 13 ജനുവരി മുതൽ 15 ജനുവരി 2025 വരെയാണ് ഈ IPO open ആയിട്ടുള്ളത് പബ്ലിക്കിനായിട്ട്. അപ്പം 20 ജാനുവരി, 20th ജാനുവരിക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി കമ്പനിയെക്കുറിച്ച് പറഞ്ഞല്ലോ, ഡെൻ്റൽ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കപ്പാസിറ്റി ഇവർക്ക് 6 മാനുഫാക്ചറിങ് സെൻറ്റേഴ്സാണുള്ളത്. ഇത് ഏകദേശം 88% കപ്പാസിറ്റിയിലാണ് ഈ ഒരു കംപ്ലീറ്റ് പ്ലാന്റും യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. 69 കോടി രൂപയുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ പ്ലാനുകളാണ് ഈ കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടുകൂടി ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഡബിൾ ആവുമെന്നാണ് പറയുന്നത്. അത് പക്ഷേ 2027 കൂടി മാത്രമേ പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. ഇപ്പോഴത്തെ ഈ ക്യാപെക്സിന് വേണ്ടുന്ന 69 കോടി രൂപയും ഇപ്പോഴത്തെ IPOയിൽ നിന്ന് കിട്ടിയിട്ട് വേണം അവർക്ക് ഫണ്ട് ചെയ്യാൻ. അല്ലാതെ അവർ ലോണൊന്നും എടുക്കാൻ പോകുന്നില്ല. ഈ കമ്പനിയുടെ ക്യാഷ് ബാലൻസ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ ക്യാഷ് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, 1.2 കോടി രൂപയുടെ, 1 കോടി 20 ലക്ഷം രൂപയാണ് ഈ കമ്പനിയുടെ ക്യാഷ് ബാലൻസ് ആയിട്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുള്ളത്. ഇനി എക്സ്പാൻഷൻ പ്ലാനുകളെക്കുറിച്ച് പറയുന്ന സമയത്ത്, സോറി, ഇനി മാർജിനും ഈ കമ്പനിയുടെ മറ്റുള്ള കാര്യങ്ങളും നോക്കുന്ന സമയത്ത്, കമ്പനിയുടെ ഫിനാൻഷ്യൽസും മറ്റും ചെക്ക് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. IPO വീഡിയോകൾ, financial decision, financial investment decisions അങ്ങനെയൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന വീഡിയോകളാണ് ഈ ചാനലിൽ വരാറുള്ളത്, പ്രത്യേകിച്ചും സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധിച്ചിട്ടും ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ. അപ്പോൾ അവർക്ക് ഈ ഒരു ചാനൽ ഉപകാരപ്രദമായിരിക്കും. കണ്ടന്റ് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസും പിക്സും സജഷൻസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. യൂട്യൂബ് ചാനൽ ജോയിൻ മെമ്പർഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടേതായിട്ടുള്ള പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പുകളുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോങ് ടേമിലേക്കും സ്വിംഗ് ട്രേഡുകൾക്കൊക്കെയുള്ള ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി കമ്പനിയുടെ മാർജിനെ പറ്റിയിട്ടും അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ, 2024-ലെ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് 190, പ്രോഫിറ്റ് അല്ല, കമ്പനിയുടെ മൊത്തം സെയിൽസ് എന്ന് പറയുന്നത് 194 കോടി രൂപയാണ്. അതിൽ മൂന്ന് ഭാഗമായിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗവും, ഈ കമ്പനിയുടെ റവന്യൂയുടെ മൂന്നായിട്ട് ഭാഗിച്ചു കഴിഞ്ഞാൽ മൂന്നിൽ രണ്ട് ഭാഗവും വരുന്നത് ക്രൗണുകളും മറ്റും വിറ്റിട്ടാണ്. ഒരു ഭാഗം മാത്രമാണ് ഈ അലൈനേഴ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. ഏകദേശം 50 ശതമാനത്തിൻ്റെ ഗ്രോത്താണ് ഇവരുടെ ഇയർ ഓൺ ഇയറിൽ ഇവരുടെ സെയിൽസിൽ കാണിച്ചിരിക്കുന്നത്, കഴിഞ്ഞ ഒരു ഈ പറയുന്ന ക്രൗൺസിൻ്റെ കാര്യങ്ങൾ. അതേസമയം ക്രൗണിൻ്റെ കേസിൽ 18 ശതമാനത്തിൻ്റെ ഗ്രോത്തും അലൈനേഴ്സും മറ്റുമൊക്കെ 50 ശതമാനത്തിൻ്റെ ഗ്രോത്തൊക്കെയാണ് ഈ കമ്പനിയുടെ സെയിൽസിൽ കാണിക്കുന്നത്. മാർജിൻ വളരെ ഹെൽത്തിയാണ്. 75 ശതമാനത്തിൻ്റെ ഗ്രോസ് മാർജിനാണ് ഈ കമ്പനിക്കുള്ളത്. 75% എന്ന് പറഞ്ഞാൽ 100 രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് 75 രൂപയും ലാഭമായി കിട്ടുന്നു. എങ്ങനെ? മൊത്തം ചിലവിൻ്റെ, ആകെ ഡയറക്റ്റായിട്ട് വരുന്ന പ്രൊഡക്ഷൻ എക്സ്പെൻസുകളൊക്കെ മാത്രം ചിലവ് കഴിക്കുകയാണെങ്കിൽ 75 ശതമാനവും മാർജിനാണെന്ന് പറയാം.
പക്ഷേ ഫിക്സഡ് കോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മാർജിൻ തുലം കുറഞ്ഞിട്ട് നെറ്റ് മാർജിൻ വെറും 13 ശതമാനമായിട്ട് കുറയുന്നു. 2024-ലെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് മാർജിൻ വെറും 4 ശതമാനമായിരുന്നു. 2024-ലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 18 കോടി രൂപയായിരുന്നു. അതിൽ തന്നെ 11 കോടി രൂപയും കമ്പനിയുടെ ഒരു ടാക്സ് അഡ്ജസ്റ്റ്മെൻറ്റ് വഴി കിട്ടിയതാണ്. അതായത് 14-ൽ 18 കോടിയിൽ 11 കോടിയും ടാക്സ് അഡ്ജസ്റ്റ്മെൻറ്റായിട്ട് കിട്ടിയെന്ന് പറയുന്ന സമയത്ത് 7 കോടി മാത്രമാണ് ഇവർക്ക് പ്രോഫിറ്റ് ആയിട്ടുള്ളത്. 2023-ലും 22-ലും കമ്പനി ലോസ് മേക്കിംഗ് ആയിരുന്നു. 4 കോടി രൂപയും 2023-ൽ 4 കോടി രൂപ, 2022-ൽ 17 കോടി രൂപയുടെ ലോസുമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയ ഗ്രോസ് മാർജിനുള്ള കമ്പനി അവരുടെ ഫിക്സ്ഡ് എക്സ്പെൻസുകളും മറ്റും കാരണമാണ് ഏറ്റവും കുറഞ്ഞ രീതിയിലേക്ക് ഇങ്ങനെ ലോസ് മേക്കിംഗ് ആയിട്ട് വന്നിട്ടതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ ഈ വർഷത്തെ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞാൽ 2025 സാമ്പത്തിക വർഷത്തിലെ ഫസ്റ്റ് ഹാഫിൽ കമ്പനിയുടെ ഒരു ടേൺ അറൗണ്ട് പെർഫോമൻസ് ആയിട്ട് കാണുന്നുണ്ട്. 76 ശതമാനത്തിൻ്റെ ഗ്രോസ് മാർജിൻ, അതായത് 117 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയത്. ഇബിറ്റ ഏകദേശം 26 ശതമാനത്തിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആയിട്ടുള്ളത് മാർജിൻ 18 ശതമാനമാണ്. ഫസ്റ്റ് ഹാഫിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് 18 കോടി രൂപയാണ്. അതായത് നെറ്റ് മാർജിൻ 15.5 ശതമാനമായിട്ട് ഉയർന്നു കാണുന്നുണ്ട്. ഒരു ഷെയറിന് മുകളിൽ EPS earning per share ആയിട്ടുള്ളത് 4 രൂപ 50 പൈസയാണ്. 2024-ൽ ഏകദേശം ഏണിംഗ് പെർ ഷെയർ 5 രൂപയായിരുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി മറ്റുള്ള എക്സ്പെൻസുകളും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ലെവസായി പോയി. സോ 2024-ൽ 5 രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ 4.5 രൂപയായിട്ട് 4.5 രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2382 കോടി രൂപയാണ്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 46 കോടി രൂപയാണ്, 45 കോടി രൂപയാണ് 2025-ലെ എസ്റ്റിമേഷൻ. ഈ വർഷത്തെ ഒരു ഷെയർ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറഞ്ഞാൽ 45 കോടി രൂപയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ഈ മാർച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് ലക്ഷ്മി ഡെൻ്റലിൻ്റെ IPO price ചെയ്തിരിക്കുന്നത് വൺ ഇയർ ഫോർവേഡ് പിയുടെ ഏകദേശം 8 എക്സിലാണ്. അതുപോലെ പ്രൈസ് ഏണിംഗ് മൾട്ടിപ്പിൾസ് വരുന്നത് 53, 53 എക്സിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. 2026-ലെ എസ്റ്റിമേറ്റഡ് സെയിൽസ് എന്ന് പറഞ്ഞാൽ 290 കോടി രൂപയും ഒരു ഷെയറിന് മുകളിൽ കമ്പനി ഏകദേശം അപ്രോക്സിമേറ്റ്ലി 8 രൂപ ഏണിംഗ് പെർ ഷെയർ ഉണ്ടാക്കുമെന്നുള്ള വിശ്വാസത്തിലും പ്രൊജക്ഷനിലുമാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ നിലയിൽ നമുക്ക് ഇന്ത്യയിൽ ഇതിന് കണക്കായിട്ടുള്ളൊരു ലിസ്റ്റഡ് പ്ലെയർ ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ NSEയിലോ BSEയിലോ നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനിയുമായിട്ട് ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് സാമ്യതയുള്ള കമ്പനികൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം. പോളി മെഡിക്വയർ ആണ്. അതൊരു ഡെൻ്റൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനിയല്ല. അവരുടെ ഓപ്പറേഷൻസ് നോക്കിക്കഴിഞ്ഞാലും ഫണ്ടമെന്റൽസ് നോക്കിക്കഴിഞ്ഞാലും വേറെ ഒരു ആംഗിളിലാണ് ആ കമ്പനിയെ പഠിക്കാൻ പറ്റുന്നത്. കാരണം പോളി മെഡിക്വയറിൻ്റെ ടോപ്പ് ലൈൻ ഏകദേശം ലക്ഷ്മിയുടേതിനേക്കാൾ 6 ഇരട്ടിയാണ് അവരുടെ സെയിൽസ് വരുന്നത്. 70 ശതമാനത്തിൻ്റെ റവന്യൂ വരുന്നത് എക്സ്പോർട്ടിൽ നിന്നാണ്. അവർ ഗവൺമെൻറ്റിൻ്റെ PLI സ്കീമിൻ്റെ ബെനിഫിഷ്യറിയും കൂടിയാണ് അവർ. 21% നെറ്റ് മാർജിനുള്ളൊരു കമ്പനിയാണ്. ഭയങ്കരമായിട്ടുള്ള പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ ഉള്ളൊരു കമ്പനിയാണ്. ഞാൻ ഈ ഒരു IPO വെച്ചിട്ട് ആ കമ്പനിയെ മെഷർ ചെയ്യുന്നതല്ല, നമുക്ക് ഈ ഒരു ലിസ്റ്റഡ് പ്ലെയറിൽ പോളിമെഡിക്വയറിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനാണ്.
കാരണം ഈവൻ കോവിഡിൻ്റെ സമയത്ത് പോലും ലോസ് മേക്കിംഗ് അല്ലാത്തൊരു കമ്പനിയായിരുന്നു ഈ പോളി മെഡിക്കെയർ. അതുപോലെ തന്നെ അവർ 68 PEയിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഒരു 53x-ലാണുള്ളത്. അപ്പോൾ ഇവർ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് യുഎസിലുള്ള ലിസ്റ്റഡ് പെയറായിട്ടുള്ള അലൈൻ ടെക്നോളജിയുമായിട്ടാണ്. അവർ ആ ഒരു രംഗത്തെ അലൈനറും മറ്റുമൊക്കെ ഉണ്ടാക്കുന്ന യുഎസിലെ ഒരു ലീഡിങ് കമ്പനിയാണ്. അവരുടെ റവന്യൂയുടെ 4x-ലാണ് അവർ ട്രേഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രൈസ് ടു മൾട്ടിപ്പിൾസ് 35 PEയിലാണ് അവർ യുഎസ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്. 4 ബില്യൻ്റെ സെയിൽസാണ് അവർക്ക് ഉള്ളത്. അവരുടെ ആനുവൽ ഗ്രോത്ത് തന്നെ വളരെ സ്ട്രോങ് ആണ്. അവർ നല്ല പ്രോഫിറ്റ് റെക്കോർഡുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് കൊണ്ടും അവരുടെ PE ഏകദേശം 34 35-ലാണുള്ളത്. ഈ സമയത്താണ് ഡെൻ്റൽ കെയർ ഏകദേശം 53 PE ആയിട്ട് വരുന്നത്. നമ്മളത് രണ്ട് മാർക്കറ്റിലായതുകൊണ്ട് കമ്പയർ ചെയ്യുന്നതിന് അർത്ഥമില്ല, പക്ഷേ ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. ലക്ഷ്മി ഡെൻ്റലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സൈസ് വളരെ ചെറിയൊരു കമ്പനിയാണിത്. 20%-ൻ്റെ ഗ്രോത്ത് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് സെയിൽസിലും പ്രോഫിറ്റിലൊക്കെ തന്നെ. IPO pricing നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി അപ്സൈഡിൽ പ്രൈസ് ചെയ്യാമായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് പ്രൈസിങ് ഫേവറബിൾ ആയിട്ടാണ്, അത്ര വളരെ ഫേവറബിൾ അല്ലെങ്കിലും കുറച്ചുകൂടി എക്സ്പാൻഷന് സാധ്യതയുള്ള തരത്തിലാണ് പ്രൈസിങ് നടന്നിരിക്കുന്നത്. കാരണം വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓർബി മെഡ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് 2015-ലാണ് ഈ കമ്പനിയിൽ. ആ സമയത്ത് ഈ കമ്പനിയുടെ സെയിൽസ് ഇതിലും വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കറക്റ്റ് അവരുടെ പ്രൈസിങ് നോക്കി കഴിഞ്ഞാൽ ഏകദേശം കമ്പനിയുടെ സെയിൽസിൻ്റെ 10 ഇരട്ടിയാണ് അവർ പൈസ ചോദിക്കുന്നത്, അവരുടെ സെയിൽസ് വെച്ച് വാല്യൂഷൻ വെച്ച് നോക്കുന്ന സമയത്ത്. അതിന് പുറമെ ഏകദേശം 22 ശതമാനത്തിൻ്റെ സ്റ്റേക്ക് ഓർബി മെഡ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന 2025 ജൂലൈയോടുകൂടി അവരുടെ ലോക്കിംഗ് പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു 22 ശതമാനവും കൂടി മാർക്കറ്റിൽ അവർ വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് ഇപ്പോഴത്തെ ഇനി പുതുതായിട്ട് വരുന്ന ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് ചെറിയൊരു ട്രാപ്പിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളൊരു തരത്തിലുള്ള കമ്പനി ആദ്യമായിട്ടാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ വരുന്നത്, പ്രത്യേകിച്ചും ഈ ഡെൻ്റൽ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു 10% അലൊക്കേഷൻ മാത്രമേ റീറ്റെയിലേഴ്സിന് കൊടുത്തിട്ടുള്ളൂ. അപ്പം പ്രൈസിങ് അത്രമാത്രം അഗ്രസീവ് പ്രൈസിങ് അല്ല, ഒരു ഡിസ്കൗണ്ടഡ് പ്രൈസിങ് തന്നെയാണെന്ന് പറയാം. അപ്പോൾ അത്രമാത്രം ഒരു റെക്കമെൻഡഡ് ആയിട്ടുള്ളൊരു IPO ആണെന്ന് ചോദിച്ചാൽ ഓക്കെ, വേണമെങ്കിൽ IPO. പക്ഷേ എന്നാലും ഞാനൊരു അവോയ്ഡ് കാറ്റഗറി തന്നെ കൊടുക്കാൻ പോകുന്നൊരു IPO ആണ്. നല്ല കേസ് ഉണ്ടായാൽ പോലും ആ ഒരു പ്രൈസ് ഡിസ്കൗണ്ട് അതിനെ ഒരു ഫേവറബിൾ ആവുന്നില്ല എന്നുള്ളതാണ് എനിക്കും തോന്നുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നുള്ള രീതിയാണ്. ഒരു മസ്റ്റ് അപ്ലൈ ആണെന്നോ അല്ലെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യണമെന്നുള്ള കാറ്റഗറിയിൽ ഒരിക്കലും വരുന്നില്ല. ഈവൻ അവോയ്ഡ് ചെയ്താൽ പോലും കുഴപ്പമില്ല, നമുക്ക് വേറൊരു IPOയിലോ അല്ലെങ്കിൽ മറ്റു ഡിസ്കൗണ്ടഡ് ആയിട്ടുള്ള പ്രൈസിങ് സ്റ്റോക്കുകളിലോ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തിരക്കില്ല. ഇത് ഒരു റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു IPO ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ എനിവേ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ടും നിങ്ങളുടെ അനലിസ്റ്റുകളൊക്കെ ആയിട്ട് തീരുമാനിക്കുക.
ലിസ്റ്റിംഗ് ഗെയിനൊന്നുമായിട്ടും ഈ കമ്പനിയെ ഈ ഒരു IPO review കണക്കാക്കരുത്. Listing gain purely depends upon the market mood. അതുപോലെ തന്നെ കമ്പനിയുടെ മറ്റു കാര്യങ്ങളും അന്നത്തെ മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് കമ്പനിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും മാത്രമായിട്ട് ഉപയോഗിക്കുക. മറ്റുള്ള വീഡിയോയുമായിട്ട് വരാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. അഭിപ്രായം രേഖപ്പെടുത്താതെ ആരും തന്നെ വീഡിയോ അവസാനിപ്പിക്കരുത്. തീർച്ചയായിട്ടും ഞങ്ങളെ കേട്ടതിന് നന്ദി. Thank you.